അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉംദത്തുസ്സാലിക് സബക്ക് നമ്പർ 332. ബാബു കസ്മി സദക്കാത്തിന്റെ ഇടയിലാണ് പാടുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബുൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു മാതാപിതാക്കൾ, മശായിഖ്, ഉസ്താദുമാർ, ബന്ധപ്പെട്ട ദുആ കൊണ്ട് ഏൽപ്പിച്ച ഭാര്യ സന്താനം എല്ലാവർക്കുമുള്ള ഇരുലോക വിജയം നൽകട്ടെ. ധാരാളം ഇൽമ പഠിക്കാൻ അതൊക്കെ ജീവിതത്തിൽ പകർത്താനുള്ള ഭാഗ്യം നൽകട്ടെ. ബഹുമാനികളെന്ന് വായിക്കാനുള്ള ഭാഗം വകുല്ലു മാലിൻ വജബത്ത് സക്കാത്തുഹു ബിഹൗലിൻ വനിസാബിൻ ജാസ തഖദീമു സക്കാത്തി അലൽ ഹൗലി ബഅദ മിൽക്കി നിസാബി ലിഹൗലിൻ വാഹിദിൻ എന്ന ഭാഗമാണ് വായിക്കാനുള്ളത്. അതായത് സക്കാത്തിന്റെ നിശ്ചിത കണക്ക് ഉടമയിൽ കിട്ടിയ ശേഷം വർഷം പൂർത്തിയാവുകയും ചെയ്തു. അങ്ങനെ നിർബന്ധമാവുന്ന സക്കാത്തിനെ ഒരു കൊല്ലത്തേക്ക് മുൻകൂർ കൊടുക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. മുമ്പ് തന്നെ കൊടുക്കുക. വകുല്ലു മാലിൻ എല്ലാ സ്വത്തും വജബത്ത് സക്കാത്തുഹു അതിൻ്റെ സക്കാത്ത് നിർബന്ധമായിരിക്കുന്നു ബിഹൗലിൻ എങ്ങനെ കൊല്ലം തികയൽ കൊണ്ട്. അപ്പോൾ സക്കാത്ത് കൊടുക്കണ കൊല്ലം പൂർത്തിയാക്കണം. കൊല്ലം പൂർത്തിയായത് മാത്രമല്ല വനിസാബിൻ കണക്കും പൂർത്തിയായി. അപ്പോൾ സക്കാത്ത് കൊടുക്കണമെങ്കിൽ കൊല്ലം പൂർത്തിയാവണം. അതിവിടെ കൊല്ലം പൂർത്തിയായിട്ടുണ്ട്. എന്നാ നമ്മളെ വസ്തുക്കളുടെ സക്കാത്തിൻ്റെ നിസാബോ കണക്കും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ കുല്ലുമാലിൻ എല്ലാ സ്വത്തും വജബത്ത് സക്കാത്തുഹു അതിൻ്റെ സക്കാത്ത് നിർബന്ധമായിരിക്കുന്നു ബിഹൗലിൻ കൊല്ലം പൂർത്തിയാകൽ കൊണ്ട്, കൊല്ലം തികയൽ കൊണ്ടും നിസാബിൻ കണക്ക് തികയൽ കൊണ്ടും. എന്നാൽ ജാസ അനുവദനീയമാകും തഖദീമു സക്കാത്തി അതിൻ്റെ സക്കാത്തിനെ മുന്തിക്കൽ അലൽ ഹൗലി കൊല്ലത്തിനേക്കാൾ ബാദ മിൽക്കി നിസാബി നിശ്ചിത തുകയെ ഉടമയാക്കിയ ശേഷം ലി ഹൗലിൻ വാഹിദ് ഒരു കൊല്ലത്തിന് വേണ്ടി. അതാണ് ഒന്നാമത്തെ മസല. ഇപ്പോൾ സക്കാത്തിൻ്റെ നിശ്ചിത കണക്ക് ഉടമയിൽ പൂർത്തിയായി, ആ കൊല്ലം പൂർത്തിയായി, നിസാബും പൂർത്തിയായി. എന്നാൽ സക്കാത്തിനെ ഒരു കൊല്ലത്തേക്ക് മുൻകൂർ കൊടുക്കാൻ പറ്റുന്ന പറഞ്ഞത്. അതാണ് ഒരു മസല. പിന്നെ ബാക്കി ഫഇദാ ഹാലൽ ഹൗലു അപ്പോൾ കൊല്ലം പൂർത്തിയായാൽ വൽ ഖാബിദു ഏത് സ്ഥിതിയിൽ സക്കാത്ത് വാങ്ങിയവനാകുന്നത് ബിസിഫത്തിൽ ഇസ്തിഹഖാക്കി ആ സക്കാത്തിന് അർഹതയുള്ള വിശേഷണത്തിലാണ്. കൊടുത്ത അന്നും ഓ ഫക്കീറാണ്, 6 മാസം കഴിഞ്ഞപ്പോഴും അവന് ഫക്കീറാണ്. വദ്ദാഫിഉ ഏത് സ്ഥിതിയിൽ കൊടുത്തവൻ ബിസിഫത്തിൽ വുജൂബി ആ സക്കാത്ത് നിർബന്ധമാകുന്ന വിശേഷണത്തിലുമാണ്. അതോടൊപ്പം വൽ മാലു എത്തരത്തിൽ വാവ് ഹാല് എത്തരത്തിൽ ആ സമ്പത്താകുന്നത് ആ സ്വത്താകുന്നത് ബിഹാലിഹി അതേ അവസ്ഥയിൽ ഇപ്പുണ്ട്.
ആ കൊടുത്തപ്പോഴുള്ള അതേ അവസ്ഥയിൽ തന്നെ നമുക്ക്, അഥവാ അവനക്ക് ഒരാടുംകുട്ടിനെ കൊടുത്തിരുന്നു. ആടുംകുട്ടി സ്വീകരിച്ചപ്പോൾ സെയ്ദിനാണ് ആടുംകുട്ടിനെ കൊടുത്തത്. സെയ്ദ് കൊടുത്ത സമയത്ത് ഫക്കീറാണ്. 6 മാസം കഴിഞ്ഞ് കൊല്ലം പൂർത്തിയായി നോക്കുമ്പോൾ അപ്പോഴും സെയ്ദ് ഫക്കീർ തന്നെയാണ്. അതിന് കൊല്ലം തികഞ്ഞപ്പോൾ കൊടുത്തവന് കൊടുക്കേണ്ടുന്ന ആളും വാങ്ങിയവനും അതുപോലെ തന്നെ വാങ്ങേണ്ടുന്ന ആ വ്യക്തിയൊക്കെ മുതൽ കൊടുക്കുന്ന ആ സ്വീകരിച്ച വ്യക്തി രണ്ടാളും ഇതിന് അർഹരാണ്. ഒരാളെ കൊടുക്കാനും അർഹരാണ്. കൊടുക്കാൻ അർഹൻ എന്ന് പറഞ്ഞാൽ കൊല്ലം പൂർത്തിയായി സമ്പത്ത് കൊടുക്കാനുള്ളത് കയ്യിലുണ്ട്. മറ്റൊരു അർഹൻ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്ന വ്യക്തി അന്നും ഫക്കീറാണ്, ഇപ്പൊ കൊല്ലം പൂർത്തിയായി എപ്പോഴും ഫക്കീറാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്താണ് ആ സക്കാത്ത് വീടുന്നതാണെന്ന് പറയണത്. വദ്ദാഫിഉ ഏത് സ്ഥിതിയിൽ കൊടുത്തവൻ ബിസിഫത്തിൽ വുജൂബി സക്കാത്ത് നിർബന്ധമാവുന്ന വിശേഷണത്തിലുമാണ്. വൽ മാലു ഏത് സ്ഥിതിയിൽ ആ സ്വത്ത് ബിഹാലിഹി അതേ അവസ്ഥയിലുണ്ട് ഇപ്പോഴും. വക്കാൽ മുഅജ്ജലു ആ മുൻകൂർ കൊടുക്കപ്പെട്ടത് സംഭവിക്കുന്നതാണ്. അനി സക്കാത്തി സക്കാത്തിനെ തൊട്ട് അത് പരിഗണിക്കുന്നതാണ്. അപ്പോൾ സംശയം, അന്ന് കൊടുത്തപ്പോൾ സെയ്ദിനല്ലേ നമ്മൾ സക്കാത്ത് കൊടുത്തത്, അന്നൊരു ആടുംകുട്ടി കൊടുത്തു, ഇപ്പോൾ ഒരു മുതലാളിയിക്കണം, അല്ലെങ്കിൽ മരിച്ചു പോയിക്കണം, അങ്ങനെയൊക്കെ ഓർഡർ തെറ്റിയാലോ? വഇൻ മാത്തൽ ഫക്കീറു, നേരത്തെ നമ്മൾ ആടുംകുട്ടി കൊടുത്ത വ്യക്തി മരിച്ചു പോയാൽ, വഇൻ മാത്തൽ ഫക്കീറു ദരിദ്രൻ മരിച്ചാൽ, അവിസ്തഗന അല്ലെങ്കിൽ അവൻ ധനികനായി, അന്ന് പാവപ്പെട്ട ആളായിരുന്നു ആടുംകുട്ടി കൊടുത്തത്, ഇപ്പം അയാൾ ഉഷാറായി, മക്കളൊക്കെ ദുബായി പോയി വന്ന്, അല്ലെങ്കിൽ ഇയാൾ കച്ചവടം നടത്തി അയാൾ നല്ല ഉഷാറായി സമ്പന്നനായി. അവിസ്തഗന അല്ലെങ്കിൽ അവൻ സമ്പന്നനായി ധനികനായി, ബി ഗൈരി സക്കാത്തി സക്കാത്ത് ഒഴികെയുള്ളത് കൊണ്ട് തന്നെ ഓ മുതലാളിയായി. ഔ മാത്ത ദാഫിയു അല്ലെങ്കിൽ കൊടുത്തവനാണ് മരിച്ചുപോയി, ഇങ്ങോട്ടും പറ്റുമല്ലോ, കൊടുത്തവനെ മരിച്ചുപോയി. ഔ നഖസ മാലു അല്ലെങ്കിൽ അവൻ്റെ മുതലാളിൻ്റെ സ്വത്തുണ്ട് ചുരുങ്ങിപ്പോയി, കച്ചവടത്തിൽ വമ്പം തകർച്ച. അല്ലെങ്കിൽ എന്തായി, ഔ നഖസ മാലുഹു അവൻ്റെ സ്വത്ത് ചുരുങ്ങിപ്പോയി. അൻ നിസാബി നിശ്ചിത തുകയെ തൊട്ട്, നിസാബുണ്ടെങ്കിലേ ഉള്ളൂ സക്കാത്ത് കൊടുക്കേണ്ടത്, നിസാബേ എത്തിയില്ല. ബി അക്സറ അധികരിച്ചതുകൊണ്ട്, മിനൽ മുഅജ്ജലി മുൻകൂർ കൊടുത്തപ്പെട്ടതിനേക്കാൾ പരാജയം വന്നു, കുറവ് വന്നു. എങ്ങനെയപ്പോൾ അത് പല നിലക്കും പറ്റും. അല്ലെങ്കിൽ കച്ചവടത്തിൽ പാപ്പറായി പോയി, ഓലോ അല്ലെങ്കിൽ ബി ബൈ അൻ അല്ലെങ്കിൽ വിൽപ്പന കൊണ്ട് ഇതൊക്കെ വിറ്റൊഴിവാക്കി. 10-40 ആടുണ്ടെങ്കിലേ അത് കൊടുക്കേണ്ടത്, സക്കാത്ത് കൊടുക്കേണ്ടത്. 10 രൂപയാണ് വിറ്റു, പെരി കല്യാണം നടത്തി, 20 അറുത്തു. ഒലോ ബി ബൈ അൻ അത് വിൽപ്പന കൊണ്ടാണെങ്കിലും ശരി, ലം യഖഅൽ മുഅജ്ജൽ അപ്പോൾ മുൻകൂർ കൊടുക്കപ്പെട്ടത് സംഭവിക്കൂല. അന്ന് ഒരാടും കൂട്ടിനെ കൊടുത്തില്ലേ, അത് സംഭവിക്കൂല. അനി സക്കാത്തി സക്കാത്തിനെ തൊട്ടത് കൂട്ടുകയില്ല. പിന്നെ എന്താ കാട്ടുക? യസ്തരുദ്ദുഹു അതുപോലെ വേണമെങ്കിൽ എടുത്തോട്ടെ, അതല്ലെങ്കിൽ വസ്തരുദ്ദുഹു അതിനെ അവന് മടക്കി മേടിക്കണം. യസ്തരുസീനുണ്ടാവുന്നത് വയസ്തരുദ്ദുഹു അവൻ മടക്കാൻ ആവശ്യപ്പെടണം കേട്ടോ. എപ്പോ ഇൻ ബയ്യന അവന് വ്യക്തമായിട്ടുണ്ടെങ്കിൽ അനഹു നിശ്ചയം അത് മുഅജ്ജലുൻ മുൻകൂർ നൽകപ്പെട്ടതാണ് എന്ന ഒരു ഹൈസിയത്തിൽ അവന് കൊടുത്തുകയാണെങ്കിൽ അത് തിരിച്ചാവശ്യപ്പെടുകയൊക്കെ ചെയ്യാം. മനസ്സിലായല്ലോ? ബാക്കി കുറച്ചും കൂടി നോക്കിയേക്കുക. ഫഇൻകാന ബാക്കിയൻ, ഫഇൻകാന അപ്പോൾ അതാണെങ്കിൽ, ആ മുതലാണെങ്കിൽ, ബാക്കിയൻ ശേഷിക്കുന്നതാണെങ്കിൽ റദ്ദഹു അതിനെ അവൻ മടക്കി കൊടുക്കണം. ആ വാങ്ങിയവനെ അത് മടക്കി കൊടുക്കണം. അപ്പൊ നേരത്തെ സെയ്ദിനൊരു മുതൽ കൊടുത്തില്ലേ, സെയ്ദിനൊരു ആട് കൊടുത്തില്ലേ, ആ ആട് തിരിച്ചു കൊടുക്കണം. അപ്പൊ 6 മാസം 3 മാസം ആ ആടിനെ സെയ്ത് പോറ്റിക്കുകയാണെങ്കിൽ, പാവപ്പെട്ടവനെ ആ സെയ്ത് പോറ്റിക്കുകയാണെങ്കിൽ അത് ആടും കുട്ടി ചിലപ്പോൾ തടിച്ചിട്ടുണ്ടാവും, ആട് പ്രസവിച്ചിട്ടുണ്ടാവും. അപ്പോഴോ തടിച്ചാൽ അരച്ച് പറിച്ചെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആടിനെ അങ്ങനെ തന്നെ തിരിച്ചു കൊടുക്കുക. പ്രസവിച്ചിട്ടാണെങ്കിൽ പാവപ്പെട്ട ആ ചെയ്തുണ്ടല്ലോ, പല കുട്ടീനെടുത്തോട്ടെ, തള്ളനെ മാത്രം കൊടുത്താൽ മതി. ഫൈൻകാൻ അപ്പോൾ അതാണെങ്കിൽ, ആ മുതലാണെങ്കിൽ, ബാക്കിയൻ ശേഷിക്കുന്നതാണെങ്കിൽ റദ്ദഹു അവൻ അതിനെ മടക്കി കൊടുക്കണം. ബിസിയാദത്തിഹി അതിൻ്റെ വർധനയോട് കൂടെ. ഇറച്ചിണ്ടെങ്കിലേ തടിച്ചിട്ടാണെങ്കിൽ നിർവാഹമല്ലല്ലോ. ബിസിയാദത്തിഹി അതിൻ്റെ വർധനവോട് കൂടെ. അൽ മുത്തസിലത്തി ചേർന്നതായ കസിമനി തടിക്കൽ പോലെ ആടും കൂടി തടിച്ചാൽ ഉഷാറായി. ലൽ മുൻഫസിലത്തി പിരിഞ്ഞതല്ല, കൽവലതി കുട്ടിയെ പോലെ. അപ്പൊ ഈ ആടിൽ നിന്ന് പിരിഞ്ഞ് ഉണ്ടായൊരു വേർതിരിവാണെന്ത്, വേറെ കുട്ടി ഉണ്ടായി എന്നുള്ളത്. അത് ആ ചെയ്ത് അയാൾ എടുത്തോട്ടെ, മുതലാളിക്ക് തിരിച്ചു കൊടുക്കണ്ട. മുതലാളി പാവപ്പെട്ടെന്ന് പറഞ്ഞാൽ തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ പറയാൻ കേട്ടോ. സക്കാത്ത് സ്വീകരിച്ച ആളവിടെ ഫക്കീർ നമ്മുടെ സംസാരത്തിൽ വന്നു. ഓക്കെ, അയാൾക്ക് ആ പോറ്റിയ ആട് അയാൾ തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുക്കുമ്പോൾ ആട് തടിച്ചിക്കുകയാണെങ്കിലോ തടിച്ച് തടിയോടുകൂടി തിരിച്ചു കൊടുക്കണം. ആട് പ്രസവിച്ചിക്കുകയാണെങ്കിലോ ആ കുട്ടിനെ അപ്പോൾ പിന്നെ പാവപ്പെട്ട ആളെടുക്കണം. അതാ പറയണത്. മുത്തസിലത്തുണ്ട് മുൻഫസിലത്തുണ്ട്. മുത്തസിലത്ത് പറഞ്ഞാൽ അതിനെ ഒട്ടിപ്പിടിച്ച് ചേർന്നതേ തടി പോലെ. മുൻഫസിലത്ത് പറഞ്ഞാൽ പിരിഞ്ഞതല്ല, അത് തിരിച്ചു കൊടുക്കണ്ട. കൽവലതി കുട്ടിയെ പോലെ. ന്യുവൻ തരിഫ ആ മുതൽ നശിച്ചിട്ടുണ്ടെങ്കിൽ അഹദ് അവൻ പിടിക്കണം ബദലഹു അതിൻ്റെ പകരത്തെ. സുമ്മ യുഖ്രിജു പിന്നീട് അവൻ പുറപ്പെടുവിക്കണം സാനിയൻ രണ്ടാമതായിട്ട്. ഇൻകാന ആ കൊടുക്കുന്നവനാണെങ്കിൽ ബിസിഫത്തിൽ വുജൂബി നിർബന്ധമാകുന്ന വിശേഷണത്തിൽ, നിർബന്ധമാകുന്ന ആ വിശേഷണത്തിൽ ആണ് എങ്കിൽ തുമ്മൽ മുഖ്റജു പിന്നെ പുറപ്പെടുവിക്കുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, ആ വസ്തു ഉണ്ടല്ലോ, ആ മുമ്പ് പുറപ്പെടുവിക്കപ്പെട്ടത്, ആ മുൻകൂർ പുറപ്പെടുവിക്കപ്പെട്ടത്, അതിൻ്റെ വിധി കൽബാക്കി ബാക്കിയുള്ളത് പോലെ തന്നെയാണ്. അലാ മിൽക്കിഹി അവൻ്റെ ഉടമസ്ഥതയിൽ അത്ത ഏതുവരെ ലൗ അജ്ജല അപ്പോൾ അവന് മുൻകൂർ കൊടുത്താൽ ഷാത്തൻ ഒരാടിന് കൊടുത്തു, അൻമിഅത്തിൻ വ ഇശരീന 120 ആടുകളെ തൊട്ട്. പിന്നീട് സുമ്മ ഉലിദത്ത് ഫീഹി പിന്നീട് ആ ആട് അവന് പ്രസവിക്കപ്പെട്ടു, സഹലത്തൻ ഒരു ആട്ടിൻകുട്ടിയെ. ലസിമഹു അവന് നിർബന്ധാവും ഷാത്തുൻ ഉഖറ മറ്റൊരു ആടിനെ കൊടുക്കണം. ഇപ്പം എന്താ അവസാനം പറഞ്ഞത്? ഒരാള് മുൻകൂർ കൊടുക്കപ്പെട്ടത് തൻ്റെ ഉടമയിലുള്ളത് പോലെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിന് അദ്ദേഹത്തിൻ്റെ അടുക്കൽ 120 ആടുകളുണ്ട്. 120 ആടുകൾ ഉടമയിലുള്ളവന് അതിൻ്റെ വിഹിതമായ ഒരാടിനെ മുൻകൂർ കൊടുത്തു. കൊല്ലം തികയുന്നതിന് മുമ്പ് അതിൽ നിന്നൊരാടും കുട്ടി പ്രസവിക്കുകയും ചെയ്തു. മറ്റൊരാടിനെ കൂടി അപ്പോൾ അവനെന്താക്കണം? കൊടുക്കണം. അത് അവനക്ക് നിർബന്ധമാണ് എന്നാണ് പറഞ്ഞത്. അതാണ് ലസിമഹു, അവന് നിർബന്ധമാണ് ഷാത്തുൻ ഉഖ്റ, വേറൊരാടിനെ കൊടുക്കണം. അപ്പം അതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കണം മറ്റൊരു കാര്യമാണ് യജൂസു അനുവദനീയാവട്ടോ അയുഫരിക്ക അവന് പിരിക്കണം, അവന് വിതരണം ചെയ്യണം. അപ്പോൾ യജൂസു അവന് അനുവദനീയമാവും അയുഫരിക്ക അവന് വിതരണം ചെയ്യണം സക്കാത്തഹു അവൻ്റെ സക്കാത്തിനെ ബിനഫ്സിഹി അവന് സ്വന്തം. വയജൂസു അനുവദനീയമാവും അയുഫരിക്ക അവന് വിതരണം ചെയ്യണം സക്കാത്തുഹു അവൻ്റെ സക്കാത്തിനെ ബിനഫ്സിഹി അവൻ്റെ സ്വന്തം ദേഹം കൊണ്ട് ഒന്നിനെ കൊണ്ടേ കൊടുക്കുക, സക്കാത്ത് സ്വന്തം തന്നെ വിതരണം ചെയ്യുക. ഔ ബി വക്കീലിഹി അല്ലെങ്കിൽ അവൻ്റെ വക്കീലിനെ കൊണ്ട്. വയജൂസു അനുവദനീയമാവും അയ്യദ്ഫഅഹ അതിനെ കൊടുക്കൽ, അയ്യദ്ഫഅഹ ആ സക്കാത്തിനെ ഉടമസ്ഥൻ കൊടുക്കൽ ഇലൽ ഇമാമി ഇമാമിലേക്ക്. ഇമാമിനെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇമാമിനെ കൊള്ള കൊടുക്കുക പറഞ്ഞാൽ മുസ്ലിം ഭരണാധികാരിയാണെങ്കിൽ വഹുവ ഏത് നിലക്ക് ആ ഇമാമ് ആ ഇമാമിലേക്ക് കൊടുക്കുക എന്നുള്ളത്, വഹുവ ആ ഇമാമിലേക്ക് കൊടുക്കുക എന്നുള്ളത് അഫ്ളലുൻ കൂടുതൽ ശ്രേഷ്ഠം തന്നെയാണ്. എപ്പോ ഇല്ലാ യക്കൂന ആ ഇമാമ് ആയാൽ ഒഴികെ, ജാഇറൻ അക്രമിയായാൽ ഒഴികെ. ഫതഫ്രീഖുഹു അപ്പോൾ അതിനെ വിട്ടുപിരിക്കലാവുന്നത് ബിനഫ്സിഹി അവരെ സ്വന്തം, അതാണ് അഫ്ളലു ഏറ്റവും ശ്രേഷ്ഠമായത്. അതായത് സക്കാത്ത് സ്വന്തമാണ് വിതരണം ചെയ്യേണ്ടത്. ഇനി വേണമെങ്കിൽ എന്താക്കുക, നമുക്ക് മറ്റൊരാളെ ഏൽപ്പിക്കാം, ഓട്ടോറിക്ഷക്കാരനെ ഏൽപ്പിച്ചു, അതെല്ലായിടത്തും കൊണ്ടു കൊടുക്കട്ടോ, ഇങ്ങനെ വക്കാലത്താക്കുക, അത് പറ്റും. ഇനി അതല്ല, വിതരണം ചെയ്യാൻ ഒരു മുസ്ലിം ഭരണ കമ്മിറ്റിയിലെ പെട്ട ഒരു മുസ്ലിം ഭരണാധികാരി, കമ്മിറ്റിനെ ഏൽപ്പിക്കുക എന്നല്ല, ഒരു ഭരണാധികാരിയെ എന്താക്കുക, ചുമതലപ്പെടുത്തുക, മുസ്ലിം ഭരണാധികാരി. മാത്രമല്ല അദ്ദേഹം അനീതി കാണിക്കാത്തവനാണ്. അപ്പോൾ അത് അവനെ ഏൽപ്പിക്കലാണ് ഉത്തമം. അപ്പോൾ എനിക്ക് ആരൊക്കെയാണ് പാവപ്പെട്ട ആളുകളെ തേടിപ്പിടിച്ച് മനസ്സിലാക്കി അർഹരിലേക്ക് അത് എത്തിക്കും. ഇനി അനീതി കാണിക്കുന്നവനാണെങ്കിലോ അപ്പോൾ സ്വന്തം മുതലാളി സ്വന്തം കൊണ്ടേ കൊടുക്കണം നല്ലത്. പിന്നെ ഇനി വയ്യുന്തബു അവിടെ കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.